നമസ്കാരം. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം അറിയാം. എന്നാൽ എല്ലാ മതത്തെയും തുല്യമായി കാണാനും എല്ലാ ദൈവത്തെയും അംഗീകരിക്കാനുമുള്ള മനസ്സ് എനിക്കെൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരു മതത്തോടും ഒരു വിശ്വാസത്തോടും ഒരു ദൈവത്തോടും എനിക്ക് വെറുപ്പില്ല. എല്ലാവരോടും ഇഷ്ടം മാത്രമാണുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിന് പോയി എന്ന് പ്രേക്ഷകർക്കറിയാം. ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നേതൃത്വം കൊടുത്ത ധ്യാനമാണ്. അസാധാരണമായ ഒരനുഭവമായിരുന്നു. അദ്ദേഹം ഏതെങ്കിലും മതത്തെക്കുറിച്ചോ ഏതെങ്കിലും ദൈവത്തെക്കുറിച്ചോ അല്ല, യേശുക്രിസ്തുവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസാരിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലും ധ്യാനത്തിലുമൊക്കെ നിറഞ്ഞു കവിഞ്ഞത് ഭാരത പാരമ്പര്യമാണ്. ശ്രീനാരായണ ഗുരുദേവനാണ് ലോകത്തെ ഏറ്റവും വലിയ ഗുരു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഫാദർ ബോബി ജോസ് കട്ടിക്കാട്. വിവേകാനന്ദ സ്വാമികളെക്കുറിച്ചും ശ്രീരാമകൃഷ്ണ പരമഹംസനെക്കുറിച്ചും ഒക്കെ മാത്രമല്ല, പുരാണത്തിലെ സംഭവങ്ങൾ പോലും പറഞ്ഞാണ് വളരെ ബഹുമാനത്തോടെ ആദരവോടെ അദ്ദേഹം ആത്മീയതയുടെ കാണാപ്പുറങ്ങൾ തേടുന്നത്. മതത്തിനപ്പുറത്തേക്കുള്ള ആത്മീയത അന്വേഷിക്കുന്നവർക്ക് വല്ലാത്തൊരു അനുഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ധ്യാനം പ്രസക്തമായത് എൻ്റെ തികഞ്ഞ മതേതര വിശ്വാസത്തെ അടിവരയിട്ട് ഉറപ്പിക്കാൻ ഇത് കാരണമായി എന്നതുകൊണ്ടാണ്. ഇങ്ങനെ വ്യത്യസ്തമായ മതേതരമായ ആത്മീയ അനുഭവം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഒരുമാതിരിപ്പെട്ട മനുഷ്യരൊക്കെ. മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ ഇടുങ്ങിയ മതിൽക്കെട്ടുകളോട് അവർക്ക് പുച്ഛമാണ്. എൻ്റെ ദൈവം മാത്രമാണ് ശരി, മറ്റുള്ളവരുടെ ദൈവമൊക്കെ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നത് തന്നെ ദൈവത്തിന് നിരക്കുന്നതല്ല. അങ്ങനെ വിശാലമായ ദൈവചിന്തയിലൂടെ പോകുമ്പോഴാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത് ഞാൻ ഭാഗമായിരിക്കുന്ന വിശ്വാസ സമൂഹത്തിലെ ഭിന്നത. ഞാൻ സീറോ മലബാർ സഭ എന്ന് പറയുന്ന കേരളത്തിലെ അതിപുരാതനമായൊരു ക്രൈസ്തവ വിശ്വാസ കൂട്ടായ്മയുടെ ഭാഗമാണ്. ബോബി ജോസ് അച്ഛൻ പറയുന്നത് പുരാതന ക്രൈസ്തവ കുടുംബം എന്ന് പറയുന്നത് തന്നെ അശ്ലീലമാണെന്ന്. ഏറ്റവും അശ്ലീലവും ഏറ്റവും നീചമായ വാക്കാണ് പുരാതന ക്രൈസ്തവ കുടുംബം എന്നാണ് അച്ഛൻ പറയുന്നത്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെയാണ് സീറോ മലബാർ സഭ രണ്ടായി വേർപിരിഞ്ഞുകൊണ്ട് വർഷങ്ങളായി തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നു. യാക്കോബയക്കാരും ഓർത്തഡോക്സുകാരും സഹോദരങ്ങളാണ്. അവർ തമ്മിൽ എത്രയോ കാലമായി അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും സമവായമില്ല. പള്ളിപിടുത്തവും പള്ളി തിരിച്ചുപിടിയുമൊക്കെയായി അവർ മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു സൂചനയാണ് വാസ്തവത്തിൽ സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ കുറേ കാലമായി എറണാകുളം രൂപതയുമായുള്ള ഭിന്നത. ഇത്തരം സഭാതർക്കങ്ങളിലൊക്കെ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നിഗമനത്തിലെത്തുക എളുപ്പമല്ല. ഓരോരുത്തരും അവരവരുടെ പാരമ്പര്യവും സംസ്കാരവും വെച്ച് ചിന്തിക്കുമ്പോൾ ശരിതെറ്റുകൾ മാറി മറിഞ്ഞെന്ന് വരാം. സീറോ മലബാർ സഭയിലെ ഭിന്നത വളരെ ലളിതമാണ്. ചിലർ പറയുന്നു ജനാഭിമുഖ kurbana വേണം, ചിലർ പറയുന്നു അൾത്താരാഭിമുഖ kurbana വേണം. എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയിലെ തെക്കൻ വിഭാഗക്കാർ, അതായത് ചങ്ങനാശ്ശേരിയും പാലയും കാഞ്ഞിരപ്പള്ളിയും ഒക്കെ അടങ്ങുന്ന വിഭാഗക്കാർ, അവർ പറയുന്നു kurbana ചെല്ലുമ്പോൾ അച്ഛനും വിശ്വാസികളും അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കണം. എന്നാൽ എറണാകുളംകാർ പറയുന്നു വിശ്വാസികൾ അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കണം, പള്ളിയിലച്ഛൻ വിശ്വാസികൾക്ക് അഭിമുഖമായി നിൽക്കണം. ഇത്രയേ ഉള്ളൂ മാറ്റം. വിശ്വാസികൾ വൈദികൻ മുൻവശം കാണണമോ പിറകുവശം കാണണമോ എന്നത് മാത്രമാണ് പരിഹരിക്കപ്പെടാൻ കഴിയാത്ത കീറാമുട്ടിയായി കഴിഞ്ഞ അഞ്ചാറ് വർഷമായി മുമ്പോട്ട് പോകുന്നത്. വിശുദ്ധമായി ജീവിച്ച് സഭയ്ക്ക് വഴികാട്ടിയ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ ഹൃദയവേദനയോടെയാണ് വിഷയം കൈകാര്യം ചെയ്തത്. സാധാരണഗതിക്ക് റോമിൽ നിന്നും കത്താണ് വരുന്നത്. മാർപ്പാപ്പ പോലും ഒപ്പിടണമെന്നില്ല. മാർപ്പാപ്പയ്ക്ക് വേണ്ടി മാർപ്പാപ്പയുടെ സെക്രട്ടറി മറ്റ് മറ്റ് കർദിനാൾമാർക്ക് വയ്ക്കാം. മാർപ്പാപ്പ കത്തയച്ചു, ഇതാ മാർപ്പാപ്പയുടെ കത്തല്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഒടുവിൽ മാർപ്പാപ്പ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സഭയ്ക്ക് സർക്കുലർ ശബ്ദം കൊണ്ട് കൊടുത്തിട്ടില്ല. ഒരു വീഡിയോ സന്ദേശത്തിലൂടെ മാർപ്പാപ്പ ഒരു സർക്കുലർ അയച്ചു. പക്ഷെ അതും പാലിക്കപ്പെട്ടില്ല. മാർപ്പാപ്പ മരിച്ചു, പുതിയ മാർപ്പാപ്പ വന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാറി, പുതിയ മേജർ ആർച്ച് ബിഷപ്പ് വന്നു. ഈ വിവാദം ഉണ്ടാവുമ്പോൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ ആലഞ്ചേരി ആയിരുന്നു. ഇപ്പോൾ മാറി മാർ റാഫേൽ തട്ടിലായി. ഇപ്പോൾ പുതിയൊരു ഫോർമുല രൂപപ്പെട്ടതായി ഇന്നത്തെ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനോരമ റിപ്പോർട്ട് അനുസരിച്ച് സമാവായത്തിലെത്തിയിരിക്കുന്നു. ഈ പറയുന്ന പിടിവാശി രണ്ടു കൂട്ടരും ഉപേക്ഷിച്ചിരിക്കുന്നു. ഇതനുസരിച്ച് രണ്ട് കുർബാനയും, അതായത് സിനഡ് കുർബാനയും എറണാകുളംകാരുടെ ജനാഭിമുഖ കുർബാനയും നടപ്പിലാക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും കുർബാനകൾ കൂടുതലുള്ള സമയത്ത് രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെയും ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ആറ് മണി വരെയുമുള്ള സമയം, ഈ രണ്ട് സമയത്താണ് പള്ളികളിൽ കുർബാന നടക്കുന്നത്. ഈ കുർബാനകളിൽ ഒന്ന് സിനഡ് കുർബാനയായിരിക്കണം. അതായത് ചങ്ങനാശ്ശേരിക്കാർ പറയുന്ന രണ്ട് ഭാഗം ഉൾപ്പെടുത്തിയ സിനഡ് കുർബാനയായിരിക്കണം. മറ്റേ കുർബാന എറണാകുളംകാരുടെ ജനാഭിമുഖ കുർബാനയും ആവാം എന്ന ധാരണയിലെത്തിയിരിക്കുന്നു. മാത്രമല്ല, അച്ചടക്ക നടപടികൾ പിൻവലിക്കുക, കൂരിയെ ഒഴിവാക്കുക, അഡ്മിനിസ്ട്രേറ്റർമാരെ മാറ്റുക തുടങ്ങിയ കാര്യങ്ങൾ, കേസ് പിൻവലിക്കുക തുടങ്ങിയ കുറേയധികം നിർദ്ദേശങ്ങൾ കൂടിയുണ്ട് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്ത ശരിയാണെങ്കിൽ, ഞാൻ അന്വേഷിച്ചപ്പോൾ പ്രാഥമികമായി ഇത് ശരിയാണ്, ധാരണയിലെത്തിയിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും തലശ്ശേരി രൂപതാധ്യക്ഷനും ഇപ്പോൾ താൽക്കാലിക അഡ്മിനിസ്ട്രേറ്ററുമായ മാർ പാംപ്ലാനിയും അടക്കം വൈദിക സമൂഹവുമായി ചർച്ച നടത്തി ധാരണയിലെത്തിയിരിക്കുന്നു. ഈ ധാരണ അട്ടിമറിക്കപ്പെടരുതേ എന്നതാണ് അപേക്ഷ. ഇതിൽ വിട്ടുവീഴ്ചയ്ക്ക് രണ്ടു ഭാഗവും ശരി. ഈ ധാരണയിലെത്തിയിരിക്കുന്നു. ഈ ധാരണ രണ്ടു വിഭാഗത്തിനും സ്വീകാര്യമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ളതാണ്. അതിനിയെങ്കിലും അട്ടിമറിക്കപ്പെടാതിരിക്കാൻ നോക്കണം. കാരണം ഇങ്ങനെയൊരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു, പിന്നീട് അട്ടിമറിക്കപ്പെട്ടു പോയി. ഇങ്ങനെയൊരു ധാരണയിലെത്തി ഇരു വിഭാഗവും മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചാൽ രണ്ടു കൂട്ടർക്കും നല്ലതാണ്, സഭയ്ക്കും നല്ലതാണ്. യഥാർത്ഥത്തിൽ ഈ വിവാദത്തിൽ ഉൾപ്പെട്ട രണ്ടു വിഭാഗത്തിലും പെട്ട വൈദികരുടെ മേൽ ബാധിച്ചിരുന്നത് യേശുക്രിസ്തുവായിരുന്നില്ല, പിശാചായിരുന്നു. പിശാചാണ് ലോഹയിട്ട ഈ മനുഷ്യരുടെ മേൽ കഴിഞ്ഞ കുറേ കാലമായി സ്വാധീനം ചെലുത്തിയിരുന്നത്. കാരണം യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് സ്നേഹിക്കാൻ മാത്രമാണ്. ബോബി ജോസ് കട്ടിക്കാടച്ചൻ ഞങ്ങളോട് പറഞ്ഞു തന്നത് യേശുക്രിസ്തു ഒരു കാര്യമേ പഠിപ്പിച്ചിട്ടുള്ളൂ, സ്നേഹിക്കുക. അതുകൊണ്ട് ഒരു പാപം മാത്രമേ ഉള്ളൂ, സ്നേഹമില്ലായ്മ. ബാക്കിയൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം, ബാക്കിയൊക്കെ ആചാരങ്ങളുടെ ഭാഗമാണ്. യേശു സ്നേഹിക്കാൻ പഠിപ്പിക്കാനെത്തി, സ്നേഹമില്ലായ്മ പാപമായി പറഞ്ഞു. സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ചു പോയ സ്നേഹമില്ലായ്മയാണ് പാപമെന്ന് പഠിപ്പിച്ച യേശുക്രിസ്തുവിന്റെ വക്താക്കളാണ് ലോഹയിട്ട വൈദികരെന്ന് ഓർക്കണം. അവരാണ് പരസ്പരം ഭിന്നിച്ചും അടിപിടി കൂടിയും തെരുവിലിറങ്ങിയും കോടതിയെ സമീപിച്ചും ഒക്കെ ഇതുവരെ കലാപം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് യേശുക്രിസ്തു ആയിരുന്നില്ല ഈ ലോഹയെ ഇതുവരെ പ്രതിനിധീകരിച്ചത്, അത് പിശാചായിരുന്നു. ആ പിശാച് ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ ലോഹയിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇനിയും ഈ വൈദികർ ധരിക്കുന്ന ലോഹകളിലേക്ക് പിശാചിനെ കയറാൻ അനുവദിക്കരുത്. ഈ ധാരണ രണ്ടു കൂട്ടർക്കും സ്വീകാര്യമാണെങ്കിൽ അത് പൂർണ്ണമായും പാലിക്കുക.
യേശു ക്രിസ്തു പണ്ടേ സഭയിൽ നിന്ന് ഒഴിഞ്ഞു പോയതാണ്. യേശു ക്രിസ്തു നിങ്ങൾ സ്നേഹം കാണിച്ചാൽ, സമാധാനം കാണിച്ചാൽ തിരിച്ചു വരും. ആ തിരിച്ചു വരുന്നത് വരെയെങ്കിലും നിങ്ങൾ ക്ഷമ കാട്ടുക. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഈ വിശ്വാസം കൊണ്ട് എന്ത് കാര്യമെന്ന് വിശ്വാസത്തിന് നേതൃത്വം കൊടുക്കുന്ന വൈദിക സമൂഹം ആദ്യം തിരിച്ചറിയുക.